പുതിയ ജി എസ് ടി സമ്പ്രദായം സംസ്ഥാനത്തിന് വലിയ നഷ്ടമുണ്ടാക്കുന്നതായി ധനമന്ത്രി കെ എൻ ബാലഗോപാൽ. G S T council യോഗത്തിൽ കേരളം ആശങ്കയറിയിക്കും. സംസ്ഥാന സർക്കാരിന്റെ വരുമാനം ഒറ്റയടിക്ക് മുപ്പതിനായിരം കോടി രൂപ വരെ കുറയുന്നുണ്ട്. സംസ്ഥാനത്തിന്റെ വരുമാനത്തെ ഇത് സാരമായി ബാധിക്കുമെന്നും ധനമന്ത്രി വ്യക്തമാക്കി.
പുതിയ ജി എസ് ടി സമ്പ്രദായം സംസ്ഥാനത്തിന് വലിയ നഷ്ടമാണ് ഉണ്ടാക്കുക. നികുതി ഇനത്തിൽ മാത്രം കേരളത്തിന് പ്രതിവർഷം എണ്ണായിരം മുതൽ ഒൻപതിനായിരം കോടി രൂപ കുറയും. സംസ്ഥാനത്തിന്റെ പൊതുധനകാര്യ സ്ഥിതിയെ ബാധിക്കുമെന്ന ആശങ്കയുണ്ടെന്നും ധനമന്ത്രി കെ എൻ ബാലഗോപാൽ വ്യക്തമാക്കി.
പ്രധാനപ്പെട്ട കാര്യം, ഇത് വരുമ്പോൾ ഒന്നാമത്തെ നമ്മൾ പറയുന്നത് ഈ ഇത് വന്നു കഴിയുമ്പം കേരളത്തിൻ്റെ ഉൾപ്പെടെ ഇന്ത്യയിലെ സംസ്ഥാനങ്ങളുടെ വരുമാനത്തിൽ വലിയ കുറവുണ്ടാവും. നേരത്തെ തന്നെ ഇരുപത്തൊന്നായിരം കോടിയുടെ കുറവുണ്ട്. ഇനിയൊരു പതിനായിരം കോടി കൂടെ കുറഞ്ഞാലോ സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ സ്ഥിതി എന്താവും? ഇത് പല മിക്കവാറും സ്റ്റേറ്റുകൾ ബാധിക്കുന്ന പ്രശ്നമാണ്.
സംസ്ഥാനത്തിന് വരുന്ന നഷ്ടം പോലെ കേന്ദ്രത്തെ അത് ബാധിക്കില്ല. കേരളത്തിന്റെ ഖജനാവിനെ ബാധിക്കുമെന്ന ആശങ്ക വന്നെങ്കിലും അതിനെ നമ്മൾ അതിജീവിച്ചതായും ധനമന്ത്രി പറഞ്ഞു. മുഖ്യമന്ത്രി നേരിട്ട് കേന്ദ്രത്തെ കേരളത്തിന്റെ ആശങ്ക അറിയിച്ചിട്ടുണ്ട്. സെപ്റ്റംബർ മൂന്ന് നാല് തീയതികളിലായി ജി എസ് ടി കൗൺസിൽ യോഗം ചേരുന്നുണ്ട്. കൗൺസിൽ യോഗത്തിൽ കേരളം കേരളത്തിന്റെ ആശങ്ക അറിയിക്കുമെന്നും ധനമന്ത്രി വ്യക്തമാക്കി. Kairali News, Thiruvananthapuram.